ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ട് മൂന്ന് ദിവസത്തെ ഡ്യൂ ലീവ് കഴിഞ്ഞിട്ട് രണ്ട് ഡ്യൂട്ടിക്ക് പോകുന്നതാണ്. ജനറൽ ഡ്യൂട്ടിയാണ് ഇന്ന്. അതുകൊണ്ട് ഒരു ഏഴേ മുക്കാലാകുമ്പോൾ പോകുന്നുണ്ട്. ഇപ്പോൾ സമയം ആറേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് വന്ന പാടായിട്ടും ചെടിക്ക് വെള്ളം നനച്ച് കൊടുക്കുന്നതാണ്. ആറേ മുക്കാലായിട്ടും വലിയ വെളിച്ചമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അധികം ആരും അങ്ങനെ എണീച്ചിട്ടൊന്നുമില്ല. സ്കൂളിൽ പോണ്ടിട്ട് ഒരു കുട്ടിയുണ്ട്, അങ്ങ് ഒരു മുക്കിൽ നിന്നിട്ട് ആ കുട്ടീനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പം ഞാനിങ്ങനെ പറയുന്നത് രാവിലെ ആറേ മുക്കാലാകുമ്പോഴത്തേക്ക് തണുത്ത് വിറച്ചിട്ട് പോകണം. വലിയ തണുപ്പൊന്നുമില്ല, പക്ഷെ എന്നാലും തണുപ്പുണ്ട്. നിലത്തെല്ലാം നമ്മൾ പുറത്തിറങ്ങിയിട്ടാകുമ്പോൾ നിലത്തെല്ലാം ബാൽക്കണിയിൽ നിലമെല്ലാം നല്ല തണുപ്പുണ്ട്. അപ്പോൾ ചെരുപ്പിട്ടിട്ടേ ഇറങ്ങാൻ പറ്റൂ.
പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. നേരെ ഞാൻ പുറത്തെല്ലാം ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് പുറത്തെല്ലാം നിന്ന് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയ്ക്ക് കയറി.
പത്തിരിപ്പൊടിയും തേങ്ങയും വെല്ലം കൂടി കൂട്ടിയിട്ട് അടയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സാധാരണ ഇലയടയല്ല നമ്മൾ വീട്ടിൽ നിന്നെല്ലാം ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെ വാഴയിലൊന്നും കിട്ടാത്തത് കൊണ്ട് ഉണ്ട പോലെ ആക്കിയിട്ട് ഞാൻ അടയാക്കുന്നതാണ്. യൂട്യൂബിൽ കണ്ടിട്ടാണ് അങ്ങനെ ആക്കിയത്. ഇല കിട്ടുമെങ്കിൽ അടയാക്കണം എന്നെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഇലയൊന്നും കിട്ടാനില്ല. മുംബൈയിലുള്ള സമയത്തെങ്കിലും എങ്ങനെയെങ്കിലും ഇല കിട്ടും. ഇവിടെ ഇപ്പം അങ്ങനെയൊന്നും കിട്ടാനില്ല. പിന്നെ ഇലയട ആക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒരു ദിവസം അടയാക്കണം എന്നെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ പിന്നെ യൂട്യൂബിൽ കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഇങ്ങനെ ഉണ്ടായിക്കൂടെ അത് മറ്റേ അങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉണ്ട പോലെ ആക്കിയിട്ട് അങ്ങനെയാണ് അടയാക്കിയിട്ടുള്ളത്. രാവിലെ ആകുമ്പോൾ ഓരോ ടെൻഷനാണ്. രാവിലെ എന്ത് ചായൻ്റെ കടി ഉണ്ടാക്കണ്ടേ, കുട്ടിക്ക് എന്ത് കൊടുക്കും, പിന്നെ ഉച്ചയ്ക്ക് ചോറിന് കറി വറവ്, അങ്ങനെ എന്താക്കണം എന്താക്കണം എന്നുള്ള ഓരോരോ ടെൻഷനാണ്. നാട്ടിൽ പോയാൽ പിന്നെ നമുക്ക് പേടിക്കാനില്ല. നാട്ടിൽ പോയിട്ടാകുമ്പോൾ നമ്മൾ ഉപ്പും മുളകും ദേശീയ ഭക്ഷണമായിട്ടുള്ള ദോശയാണ്. അരിദോശ, മൈദ ദോശ, ഗോതമ്പ് ദോശ, പിന്നെ ഉഴുന്ന് ദോശ. ചില സമയം നമ്മൾ പുട്ട്, കൊഴുക്കട്ട അങ്ങനെ ആക്കും. എന്നാലും ദോശയാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ ഇവിടെ വന്നിട്ടാകുമ്പോൾ അന്ന് വെറൈറ്റീസായിട്ട് ഞാൻ എന്തെങ്കിലും ആക്കുക, അപ്പം ഉണ്ടാക്കും, അല്ല വെള്ളയപ്പം ഉണ്ടാക്കും, പിന്നെ ഗോതമ്പിനെ കൊണ്ട് കല്ല് പരത്തിയിട്ട് പുട്ട്, ചപ്പാത്തി, പൂരി, പിന്നെ പത്തിരി, അങ്ങനെ എന്തെങ്കിലുമെല്ലാം ഇവിടെ വന്നിട്ടാകുമ്പോൾ ആക്കും ഞാൻ.
അങ്ങനെ ഞാൻ വെല്ലത്തിൻ്റെ അടയെല്ലാക്കി ഏട്ടന് കൊടുത്ത്. പിന്നെ എനിക്ക് അലക്കാനുണ്ടേനു, എനിക്ക് അല കുറേ അലക്കാനുണ്ടേനു. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് അലക്കിയിട്ട് ചില സമയം ഞങ്ങൾക്ക് അലക്കാൻ കുറേ ഉണ്ടാകും ഭയങ്കര സന്തോഷമായിരിക്കും. ചില സമയം അലക്കാൻ കുറേ ഉണ്ടാകുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും, ദേഷ്യമായിരിക്കും. എനിക്ക് അലക്കാൻ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം വലിയ ഇഷ്ടക്കേടൊന്നുമില്ല. എന്നാലും ചില സമയമെല്ലാം നടുവേദന ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് ദേഷ്യം വരും. അല്ലെങ്കിൽ ഞാനിങ്ങനെ അലക്കും. കുറച്ചെല്ലാം ഉണ്ടെങ്കിൽ ഞാൻ എവിടുന്നെങ്കിലും എന്തെങ്കിലുമെല്ലാം ഇങ്ങനെ പെറുക്കി നുള്ളി പെറുക്കി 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 അലക്കിയിടും. എന്നിട്ട് ഏട്ടൻ പറയും, എനിക്ക് വേറെ പണിയില്ല, കിട്ടുന്നതെല്ലാം എടുത്തിട്ട് അലക്കുന്ന, കുറച്ച് നേരം എനിക്ക് റെസ്റ്റ് എടുക്കാനെല്ലാം പറയും. പക്ഷേങ്കിൽ ചില സമയം ഞാൻ അലക്കേണ്ട കാര്യത്തിൽ സൈക്കോ ആയിട്ട് മാറും.
ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് വരെ രണ്ട് ട്രിപ്പ് അലക്കി കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ട്രിപ്പ് അലക്കേണ്ടിയിട്ട് പുതിർത്ത് വെച്ചിട്ടാണുള്ളത്. ചില സമയത്തെല്ലാം ഞാൻ അലക്കേണ്ട കാര്യങ്ങളെല്ലാം വരുമ്പോൾ ചില സമയം ഞാൻ സൈക്കോ ആയിട്ട് മാറും. അപ്പോൾ ഞാനങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് കയറി ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് ഉച്ചക്കേക്ക് വേണ്ടുന്നതാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് കയറി. ഏട്ടനൊരു പന്ത്രണ്ട് മണിയെല്ലാം ആകുമ്പോൾ വരും. ഏഴേ മുക്കാലിന് വരെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ വരും, ജനറൽ ഡ്യൂട്ടി ആയതുകൊണ്ട്. പിന്നെ ഒരു രണ്ട് ഉച്ചയ്ക്ക് ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്ക് പോകണം.
അപ്പോൾ ഏട്ടൻ വരുമ്പോഴത്തേക്ക് എല്ലാം ആക്കണ്ടിട്ട് ഞാൻ രാവിലെ തന്നെ തുടങ്ങി. ഒരു ഒമ്പത് മണിയാകുമ്പോൾ തന്നെ ചോറ് വെക്കാനും ബീട്രൂട്ട് വറവാക്കാനും കറി വെക്കാനും തുടങ്ങി. ബീട്രൂട്ട് നമ്മൾ സബ്ജി മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയതിന് ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടേനു. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇവിടെ ബീട്രൂട്ട് വറവ് തന്നെയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്തത് വാങ്ങാൻ വേണ്ടിയിട്ട്. ഡ്യൂട്ടി ഏട്ടന് ഫ്രീ ആയുള്ള വൈകുന്നേരം ഉണ്ടാവും. പിന്നെ മാർക്കറ്റ് ഏട്ടൻ്റെ ഡ്യൂട്ടി നോക്കിയിട്ട് സബ്ജി മാർക്കറ്റിൽ പോകണം. കുറേ പച്ചക്കറികളെല്ലാം വാങ്ങാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ പോകണമെന്നുണ്ട്, കേരള പീടികയിൽ പോകണമെന്നുണ്ട്, എല്ലാം പോകണമെന്നുണ്ട്. ഡ്യൂട്ടി പോ ഡ്യൂട്ടി എങ്ങനെയാണോ അതുപോലെ കുറച്ചൊരു സമയം കിട്ടുന്ന ഉണ്ടെങ്കിൽ അങ്ങനെ പോയിട്ടെല്ലാം വാങ്ങിയിട്ടെല്ലാം വരണം.
പിന്നെ ഞാനിങ്ങനെ ബീട്രൂട്ട് കട്ട് ചെയ്യാണ്ട് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി ഇടുന്നുണ്ട്. ചില സമയം എനിക്ക് ചിരണ്ടാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും, ചില സമയം എനിക്ക് മടുപ്പ് വന്നിട്ട് ഞാൻ വേഗം വേഗം കട്ട് ചെയ്തിട്ടിടാന്ന്. പക്ഷെ എന്നാലും ഞാനിങ്ങനെ ചിരണ്ടിട്ടിടൽ. തോല് ചെത്തിയിട്ട് ഇതുപോലെ ചിരണ്ടിയാൽ മതി. പക്ഷെ ഞാൻ തോല് ചെത്തി ഇതുപോലെ കുറേ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് എന്നിട്ട് ചിരണ്ടിയിടുന്നത്. വേറൊന്നല്ല, തോല് മാത്രം ചെത്തിയിട്ടായി ഉണ്ട പോലെ ആക്കിയിട്ട് ചിരണ്ടിയിടുമ്പം വേഗം അങ്ങ് തീർന്നു പോകും, അന്നേരം ഒരു സുഖമില്ല. ഇതുപോലെ ഇങ്ങനെ കട്ട് കട്ടാ കട്ട് ചെറിയ ചെറിയ പീസ് പീസാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിടുമ്പോൾ മെല്ലനെ മെല്ലനെ അങ്ങ് ആയിക്കോളൂ. ചില സമയം ഞാനൊരു സൈക്കോ, നേരത്തെ പറഞ്ഞ പോലെ സൈക്കോ. ചില സമയം ഞാൻ വേഗം തീരേണ്ട പണികളൊക്കെ ഞാൻ മെല്ലെ മെല്ലെ തീർക്കും. ചില സമയം മെല്ലെ തീരേണ്ട പണികൾ ഞാൻ വേഗം വേഗം തീർക്കും. അതൊരു മൂഡ് പോലെ ഇരിക്കും. ഒട്ടുമിക്ക പേരും ചില സമയത്ത് ഇങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു, എനിക്കറിഞ്ഞൂടാ.
അങ്ങനെ വറവാകുന്ന സമയത്ത് തന്നെ ഞാൻ തേങ്ങ ചിരണ്ടുന്നുണ്ടേനും. കറി വെക്കണം, പിന്നെ ഇഞ്ചിക്കറി ആക്കണം. കറി വെക്കുന്ന പൊട്ടിക്കയും പരിപ്പും കൂടിയിട്ട് കറി വെക്കുന്നുണ്ട്. ഇഞ്ചിക്കറി ആക്കണ്ടിട്ട് ഈ ഏട്ടൻ വരുമ്പോൾ ഇഞ്ചി വാങ്ങണ്ടിട്ടും പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ തേങ്ങയെല്ലാം ചിരണ്ടിയിട്ട് ഇഞ്ചിയെല്ലാം എടുത്തിട്ടിട്ട് വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ തേങ്ങ ചിരണ്ടി വെച്ച്. അങ്ങനെ വേസ്റ്റ് വേണ്ടി വന്ന് വേസ്റ്റ് വേണ്ടി ഒരു പത്ത് മണിയാകുമ്പോൾ വേസ്റ്റ് വേണ്ടി വന്ന്. സാധാരണ എട്ടരക്കാണ് വരുത്ത്, എന്നിട്ട് പത്ത് മണിക്കാണ് വന്ന്. അപ്പോൾ എല്ലാവരും വേസ്റ്റ് ഇടുന്നുണ്ട്, ഞാൻ ഇട്ടിട്ടില്ല. എനിക്ക് ഇവനെയും കൊണ്ട് വേസ്റ്റും എടുത്ത് ഇവനെയും എടുത്തിട്ട് എനിക്ക് ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോകാൻ വേണ്ടിയിട്ട് കഴിയൂല. ഏട്ടനുള്ള സമയത്താണെങ്കിൽ ഏട്ടൻ തന്നെ ഇടൽ. പിന്നെ ഏട്ടൻ കൂട്ടിയിട്ട് പോവും, ഓർക്ക് ഇറങ്ങിയിട്ട് പോകാൻ പറ്റും. എനിക്കങ്ങനെ ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇവനെ കൂട്ടിയിട്ട് പോകാൻ കഴിയില്ല. അല്ലെങ്കിൽ ഞാൻ പോകുന്നുണ്ടെങ്കിൽ വേസ്റ്റ് ഇടാൻ പോകുന്നുണ്ടെങ്കിൽ തന്നെ ഇവനെ അകത്താക്കിയിട്ട് വാതിലടച്ചിട്ട് വേസ്റ്റ് ഇട്ട് വരിക ചെയ്യുക. ഈ ഒരു വേസ്റ്റ് വണ്ടി ഇങ്ങനെ ഒരു വൈകിട്ടാകുന്നേരം ഇങ്ങനെ ഏരി ഇങ്ങനെ കറങ്ങി കറങ്ങി കളിക്കും.
പിന്നെ അങ്ങനെ കുറച്ച് നേരം പുറത്ത് ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞിട്ട് ഇതുപോലെ ഫോട്ടോസ്, പച്ചക്കറീൻ്റെ എല്ലാം ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് അമ്മക്ക് അയച്ചു, ഏട്ടൻ്റെ അമ്മക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ തക്കാളി പച്ചമുളകെല്ലാം ഉഷാറായിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാരറ്റ് ഞാൻ വാങ്ങിയത് കട്ട് ചെയ്തിട്ട് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ആയിട്ടില്ല. പിന്നെ അപ്പോഴത്തേക്ക് ഏട്ടൻ വന്ന്, ഏട്ടൻ വരുമ്പോൾ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്ന് ഐസ്ക്രീം വാങ്ങിന്. ആദ്യം അത് ഐസ്ക്രീം കഴിച്ച് ഐസ്ക്രീം കഴിച്ചിട്ടാണ് ഞാൻ ഈ ഇഞ്ചിക്കറിയാക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുള്ളത്.
അങ്ങനെ ഇഞ്ചിക്കറിയാക്കി. ഇഞ്ചിക്കറി നല്ല രസമുണ്ടായിരുന്നു. ചില സമയം ഞാനാക്കുന്നത് ഇഷ്ടമാവും, ചില സമയം ഞാനാക്കുന്നത് എനിക്ക് തന്നെ ഇഷ്ടമാവില്ല. ഇഞ്ചിക്കറി അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ഇഞ്ചിക്കറിയും കൂട്ടി നമ്മൾ ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഏട്ടൻ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി. ഒരു രണ്ടേ മുക്കാലാകുമ്പോൾ ഡ്യൂട്ടിക്ക് പോകുന്നതാണ്. ഈ ഉറക്കത്തെ എഴുന്നേറ്റിട്ട് പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ താങ്ങി തൂങ്ങിയിട്ടുള്ള
ഇരുത്തിരുന്നിട്ടുള്ളത്. ജനറൽ ഡ്യൂട്ടി ആയതുകൊണ്ട് ഉച്ചക്ക് പോയിട്ട് വൈകുന്നേരം പിന്നെയും വരും. രാവിലെ പോയി ഉച്ചക്ക് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഉച്ചക്ക് പിന്നെയും പോയിട്ട് രാത്രി പിന്നെ അല്ല വൈകുന്നേരം പിന്നെയും വരും. അപ്പോൾ അങ്ങനെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഷൂ എല്ലാം ഇട്ട് പിന്നെ പിന്നെ വേറെന്താ, ആ ഡ്യൂട്ടിക്ക് പോയി ഡ്യൂട്ടിക്ക് പോയി വന്ന് വൈകുന്നേരം വന്ന് വൈകുന്നേരം വന്നിട്ട് നമ്മൾ കുറച്ച് നേരം പുറത്തിരുന്ന് പുറത്തിരുന്നിട്ട് അങ്ങനെ പുറത്തുള്ള വ്യൂ എല്ലാം എടുത്ത് കാഴ്ചയെല്ലാം കണ്ട് വീഡിയോസെല്ലാം എടുത്ത് അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക.